ഇന്ന് നമുക്ക് തനി നാടൻ കേരള സ്റ്റൈലിൽ അയലക്കറി എങ്ങനെ വയ്ക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നല്ല പച്ച അയല മേടിച്ച് അതിൻ്റെ പുറത്തുള്ള നേരിയ തൊലി ക്ലീൻ ചെയ്ത് കളയുക. തലയും വാലും ചിറകും കുടലുമെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം അല്പം ഉപ്പിട്ട് നല്ലതുപോലെ തേച്ചെടുക്കുക. അതിനുശേഷം നല്ലതുപോലെ കഴുകി അതിൻ്റെ ഉളുമ്പ് പോകുന്നത് വരെ കഴുകി നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിനാവശ്യമായ കുടംപുളി കുക്കറിലിട്ട് അല്പം ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കുക. പിന്നീട് ഇതിനാവശ്യമായ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി എന്നിവ കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കുക. അതിനുശേഷം ഒരു ചട്ടിയിൽ അല്പം വെളിച്ചെണ്ണയും ഒഴിച്ച് കടുകും ഉലുവയും ഇട്ട് മൂപ്പിച്ചതിന് ശേഷം നാം ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. അത് പെട്ടെന്ന് വഴറ്റി കിട്ടുന്നതിനായിട്ട് നാം അതിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പിട്ട് ചെറുതീയിലിട്ട് വഴറ്റിയതിന് ശേഷം അല്പം ബ്രൗണിഷ് കളർ ആകുമ്പോഴേക്കും നാം ഇതിനായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് കൊടുക്കുക. സിമ്മിലിട്ട് വേണം ഈ അരപ്പ് ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിന് ശേഷം നാം ഇത് നല്ലതുപോലെ അതിൻ്റെ പച്ചമണം മാറുന്നതുവരെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം പച്ചമണം മാറിയതിന് ശേഷം നാം തിളപ്പിച്ച് വെച്ചിരിക്കുന്ന, വേവിച്ച് വെച്ചിരിക്കുന്ന പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നീട് നമുക്ക് ആവശ്യമായ ഇത് അയലക്കറി വേകാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് കൊടുക്കുക. ഇതിന് ശേഷം ഈ അരപ്പ് നല്ലതുപോലെ തിളച്ചതിന് ശേഷം മാത്രം നാം ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന അയല ഇട്ട് കൊടുക്കുക. അയല ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒത്തിരി ആയിട്ട് ഇളക്കി കൊടുക്കരുത്, ചെറുതായിട്ടൊന്ന് തട്ടി കൊടുക്കുകയേ ആകാവൂ. അല്ലെങ്കിൽ മീൻ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതിനുശേഷം അയല എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് ഒരു 15 മിനിറ്റോളം വേകാൻ അനുവദിക്കുക. അപ്പോഴത്തേനും അയല നല്ലതുപോലെ വെന്ത് നമുക്ക് കൂട്ടാൻ പാകത്തിനാകും. പിന്നീട് അവനവൻ്റെ ചാറിൻ്റെ ഗ്രേവി ഏത് പരുവത്തിൽ വേണം അതിനനുസരിച്ച് വറ്റിച്ചെടുക്കുക. ഒരു ഇടത്തരം പരുവത്തിൽ ഗ്രേവി പറ്റിയതിന് ശേഷം നാം ഓഫാക്കുക. ഈ അയലക്കറി കപ്പയുടെയും ചോറിൻ്റെയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് എല്ലാവരും അവനവൻ്റെ വീടുകളിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തനി നാടൻ കേരള സ്റ്റൈൽ അയലക്കറിയാണിത്. ഓക്കെ.